നോക്കട്ടെ, എന്റെ അമ്മോ, ഓ ഡോർ തുറന്നു വരും.
യെസ്,
ആദ്യം കൂടെ അന്നേരം മോഹൻ ചേട്ടനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, 5 മില്യൺസോളം ആൾക്കാർ കാണാൻ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഓഫീസ് റൂം. ആ ഓഫീസ് റൂമിനകത്ത് അത്ഭുതങ്ങൾ മാത്രമാണ്. കാരണം ഉയർന്നു വരുന്ന ചെയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ കഴിയും. അതേ കണക്കൊരു വിശാലമായ ഒരു ഷോറൂമാണ് ഈ കാണാൻ കഴിയട്ടോ. ഇവിടെ വന്ന് നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാൻ കഴിയും. അത് എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ചെയ്യാൻ ഒട്ടും മറകേ ചെയ്യരുത്. നമ്മുടെ ചാനൽ ഫൈവിലോട്ട് വന്ന് ആദ്യം നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാൽ ഈ കാണുന്ന ക്ലോക്ക് ആണോ? ഈ ക്ലോക്കിന് ഒരുപാട് പ്രത്യേകമുണ്ട്. ചേട്ടാ ഇങ്ങോട്ട് വാ, എന്താണ് പ്രത്യേകത? എന്താ ഒരുപാട് പ്രത്യേകത നമ്മൾ പറയുന്നത്? എന്താണ് ഇത്? ആരൊക്കെയാണ് ഈ നിൽക്കുന്നതൊക്കെ? ഒരുപാട് പേരുണ്ടല്ലേ?
ഒരുപാട് പേരുണ്ട്.
ആ
അതിൽ ഈ ക്ലോക്കിന്റെ ഇപ്പൊ
ചേട്ടാ, ഇതെന്തോ സംഭവം? ഇത്
ഇതൊരു മിനി ഷോറൂം, അതായത് വെറും 105 സ്ക്വയർ ഫീറ്റിലെ ഒരു മിനി ഷോറൂം.
മിനി ഷോറൂം അല്ല, ഓക്കെ, ഷോറൂം മനസ്സിലായി. താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശൂന്യമാണ്, അവിടെ ഒന്നുമില്ല. പക്ഷെ ഇതിനെ മേളിൽ എങ്ങനെ കേറും?
ഇതിന്റെ സ്റ്റെപ്പും ഇതിന്റെ ബാക്കി സംവിധാനം എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇതാണ്.
എങ്ങനെ ഓട്ടോമാറ്റിക്?
അതിന് പ്രത്യേക ഒരു ചാവിയുണ്ട്.
നോക്കട്ടെ, എന്റെ അമ്മോ, ഓ ഡോർ തുറന്നു വരും.
യെസ്,
ഡോർ തുറന്നു വരും എന്നോടെ.
അതെ.
സംഭവം കൊള്ളാം. ആ ഡോർ തന്നെ അടയുന്നത്.
ഇത് AC ആയതുകൊണ്ട് നമ്മളൊരു ലിമിറ്റ് ടൈം കഴിയുമ്പോൾ തനിയെ അടയും.
ആ തന്നെ അങ്ങ് അടയില്ലേ? കൊള്ളാം കേട്ടോ. ഒന്ന് കേറില്ല അകത്തോട്ടൊന്ന് പോട്ടെ ചേട്ടാ. നമ്മള് മുമ്പ് ഒരിക്കലാണ് ഈ കാണുന്ന ഓഫീസ് റൂം നമ്മൾ പരിചയപ്പെടുത്തിയല്ലേ? എത്ര 94 സ്ക്വയർ ഫീറ്റ്.
അത് 94 സ്ക്വയർ ഫീറ്റ്.
അത്ഭുതങ്ങളായിരുന്നു അതിനകത്ത് മൊത്തം. പൊങ്ങി വരുന്ന ചെയറ്, ഊഞ്ഞാല്, പിന്നെ എന്തൊക്കെയായിരുന്നു അതിനകത്തുള്ളത്?
അതിന് സിനിമാ തിയേറ്റർ, അക്വേറിയം, ഒത്തിരി സംഭവങ്ങൾ അതിനകത്ത്.
സിനിമാ തിയേറ്റർ, അങ്ങനെ ഒരുപാട് ഐറ്റം അതിനകത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞെട്ടിച്ച ഐറ്റമാണ് അല്ലേ?
അതെ.
ഏകദേശം ആ കാണുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഏകദേശം 5 മില്യൺ മേളി ആൾക്കാരുണ്ട്, 50 ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടാണ്. അതേ കണക്ക് ഞെട്ടിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് എന്തൊക്കെ വാങ്ങാൻ കിട്ടും നമുക്ക്?
അത്യാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാം കിട്ടും. നമുക്ക് അകത്തോട്ടൊന്ന് കേറിയാലോ?
എല്ലാം ഒന്നും വന്നിട്ടില്ല. ഇനി സാധനങ്ങൾ വന്നു തുടങ്ങിയിട്ട് ഇതിന്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ 2 ദിവസം മറ്റന്നാളാണ് ഓപ്പണിങ്.
മറ്റന്നാ
അപ്പോൾ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ, എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ അപ്പൊ അകത്തോട്ട് കേറിക്കൊണ്ട് സംസാരിക്കാം.
തീർച്ചയായിട്ടും.
ആ പോട്ടെ പോട്ടെ. ആദ്യം കൂടെ അന്നേരം മോഹൻ ചേട്ടനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, 5 മില്യൺസോളം ആൾക്കാർ കാണാൻ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഓഫീസ് റൂം. ആ ഓഫീസ് റൂമിനകത്ത് അത്ഭുതങ്ങൾ മാത്രമാണ്. കാരണം ഉയർന്നു വരുന്ന ചെയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ കഴിയും. അതേ കണക്കൊരു വിശാലമായ ഒരു ഷോറൂമാണ് ഈ കാണാൻ കഴിയട്ടോ. ഇവിടെ വന്ന് നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാൻ കഴിയും. അത് എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ചെയ്യാൻ ഒട്ടും മറകേ ചെയ്യരുത്. ചേട്ടാ, നമ്മളെ ഹിഡനായിരുന്ന സ്റ്റെപ്പ് ഇറങ്ങി വന്നു. ഇനി അടുത്ത് എന്താണ് കാണിക്കാൻ പോകുന്നത്?
ഓക്കെ, ഇനി നമ്മള് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥലക്കുറവാണ്. വെറും 105 സ്ക്വയർ ഫീറ്റ്.
സ്ഥലപരിമിതി വളരെ കുറവാണ്. ആ
അതായത് ഈ ചുവന്ന പെയിന്റ് അടിച്ച ഇത്രയും സ്ഥലമേ ഉള്ളൂ ഇത്.
105 സ്ക്വയർ ഫീറ്റ് ഇത്രയും സ്ഥലം, അവിടെ ഒന്നും ഇല്ല അവിടെ. പക്ഷേ
ഒന്നുമില്ല, അത്രയും ഫ്ലോറ് ഫ്രീ ആണ് ഇവിടെ.
ഫ്രീ ആണ്. അന്ന് ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. മോഹൻ ചേട്ടാ, 105 സ്ക്വയർ ഫീറ്റ് എന്നാ പറഞ്ഞത്. ഓക്കെ, ഈ കാണുന്ന റെഡ് പെയിന്റ് അടിച്ച ആ ഭാഗത്ത് മാത്രമാണ് ഫ്ലോർ.
അത്ര ഇതാണ് ഇതിന്റെ ഫ്ലോറ്.
ഓക്കെ, പക്ഷേ ഇതിനകത്ത് ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ പറ്റും.
അത്ര ഈ
നമുക്ക് എന്തൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും?
വാങ്ങാൻ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം ഫാന്, മിക്സി, വയണ്, പിന്നെ അല്ല അത് നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം സാധനങ്ങളെല്ലാം നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ഈ നമുക്ക് ഈ 105 സ്ക്വയർ ഫീറ്റ് ഇതിനകത്തൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
105 സ്ക്വയർ ഫീറ്റ് ഇപ്പോഴും ഫ്രീ ആണ്.
അതെ അതെ, ഇപ്പോഴും ഫ്രീ ആണ്. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചെയർ ഇപ്പൊ ഇതിനകത്ത് തന്നെ ഇപ്പൊ ഈ ഷോറൂമിൽ എന്ന് പറഞ്ഞാൽ 20 പേർക്കോളം ഇതിനകത്ത് ഇരിക്കാം.
20 പേർക്ക് ഈ 105 സ്ക്വയർ ഫീറ്റിനകത്ത് 20 പേർക്കോളം ഇരിക്കാം.
20 പേർക്ക് രണ്ട് സൈഡിലായിട്ട് കണ്ടോ പിന്നെ 20 പേർക്കോളം ഇരിക്കാം.
ആ ആ
ഇത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്യാം. ഒന്ന്
ഓ, ഇത് മടക്കി വെക്കാൻ പറ്റും.
ഇതെല്ലാം ഫോൾഡ് ചെയ്യാവുന്നതും ഇതെല്ലാം ക്ലിപ്പാണ്. ആവശ്യമില്ലെങ്കിൽ എടുത്തും മാറ്റാം.
ഒന്ന് കാണിക്കാമോ ഒന്ന്?
ഓക്കെ, ഇതാ
അടിപൊളി.
ഇങ്ങനെ മടക്കി. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മടക്കി വെക്കാം.
ആ
നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇതായാൽ മതി. ഓട്ടോമാറ്റിക് വന്നെങ്കിൽ ലോക്ക് ആവും അത്.
ഓ, പൊക്കിച്ചാ ലോക്കായിരിക്കും.
ആ, ഓട്ടോമാറ്റിക് ആണെങ്കിൽ ലോക്ക് ആവും.
ആഹാ, കിടന്നുറങ്ങുന്ന ഉറങ്ങുകയും ചെയ്യാം.
അപ്പോൾ ഈ
സാധാരണക്കാർക്ക് വന്ന് ജസ്റ്റ് ഇരിക്കണം, ഇരിക്കുകയും ചെയ്യാം.
അതെ, 20 പേർക്ക്.
അല്ല വെച്ചാ. ആ,
പിന്നെ അതുപോലെ നമ്മൾ പിന്നെ കൗണ്ടർ ചെയറും അതുപോലെ തന്നെ കൗണ്ടർ ചെയറും നമ്മൾ ഫ്ലോറിൽ പിടിപ്പിച്ചിട്ടില്ല. ഇതാ
കൗണ്ടർ ചാർജ്. ആ ഹാ ഹാ. ഓ, ഒന്ന് കേറി ഇരുന്നേ ഒന്ന് അതിനകത്ത്.
അതാ.
ചേട്ടാ ഒന്ന് ഇരുന്നേ നോക്കട്ടെ.
അപ്പൊ ഇതിനൊന്നും നമ്മൾ ഫ്ലോർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ.
അപ്പൊ അതിപ്പം ടേബിൾ ഇതിനകത്തും നമുക്ക് ഇതും ഫ്ലോറുമായിട്ട് ബന്ധമില്ല.
ഓ, ഇവിടെ നമ്മ ക്യാഷ് ഒക്കെ വാങ്ങി ഇതിനകത്ത് ഇടാല്ലേ?
ഈ ചുവന്ന പെയിന്റ് അടിച്ച ഇതാണ് ഈ 105 സ്ക്വയർ ഫീറ്റ്. ഇതിൽ നമ്മൾ ഒരു ഇഞ്ച് സ്ഥലം പോലും നമ്മൾ ഈ ഷോറൂമിന് വേണ്ടി നമ്മൾ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ഇത്രയും ഒരു സെറ്റപ്പിൽ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ജുവലറി വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്യാം.
ഇതിനകത്ത് ജുവലറി
തീർച്ചയായിട്ടും ഈ സ്ഥലം മതി. അതും കൂടെ വേണമെങ്കിൽ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാം.
മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോ ആദ്യം കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ, ഓ, ഈ ക്ലോക്കാണ് കേട്ടോ. ആ ക്ലോക്കിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്താണ് ആ ക്ലോക്കിന്റെ പ്രത്യേകത?
ക്ലോക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് ആണ്, ഇരുമ്പിനകത്ത് ഉണ്ടാക്കിയ ക്ലോക്കാണിത്.
ഇരുമ്പിനകത്ത് ആര് ചേട്ടൻ തന്നെ ചെയ്താന്നോ?
ഞാൻ നമ്മൾ അതെ അതെ, നമ്മൾ ടീമിൽ
എന്റെ പൊന്നെ, ഞാൻ ആദ്യം വന്ന് കയറിയപ്പോ എന്റെ കണ്ണ് തള്ളിപ്പോയത് ആ ഒരു ക്ലോക്ക്. കാരണം അതിന്റെ സൈസ് അത്രയും വലുതാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം കാണാൻ കഴിയില്ല സമയം.
അതെ, ഡബിൾ സൈഡ് നമ്മളതിലിപ്പോ
അത് എത്ര ദിവസം എടുത്ത് ആ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയത്?
അത് ശരിക്കും പറയുമ്പോൾ ഒരു പിന്നെ വർക്ക് ഒരു 10-20 ദിവസത്തോളമുള്ള വർക്ക് വരുന്നുണ്ട്. അത് അത്ര അതെല്ലാം എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്.
ഓക്കെ, അതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഹാൻഡ് മെയ്ഡ്. അതിന്റെ മോട്ടറോ
100 മോട്ടോർ എന്ന് പറയുമ്പോൾ അത് എന്ന് പറഞ്ഞാൽ വെറും സാധാരണ ക്ലോക്കിന്റെ മെഷീനാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിനകത്ത് ഇത്ര അതിന്റെ സൂചി തന്നെ രണ്ട് സൂചിയും കൂടെ 100 ഗ്രാമുണ്ട്.
100 ഗ്രാം ഉണ്ട്.
അപ്പൊ അത്ര സാധാ മെഷീനകത്ത് ആ 100 ഗ്രാം സൂചി കൊടുക്കുന്നതിന് വേറെ കുറച്ച് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
സാധാ അത് സ്വന്തം സീക്രട്ട് കാര്യങ്ങളാ, പുറത്തു വിടത്തില്ല. ഇതിനകത്ത് AC ഉൾപ്പെടെ ഉണ്ടല്ലേ?
അതെ അതെ. ഇപ്പൊ ഏതാണ്ട് ഈ ഡോറിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഡോറ് ശരിക്കും ഇത് ഡോറാണ്, പക്ഷെ ഇത് ഇപ്പോൾ ഡോർ ഉണ്ടെന്ന് അറിയത്തില്ല.
ആ, ഇല്ല ഇല്ല, അറിയത്തില്ല.
എന്നാൽ അതിനകത്ത് നമുക്ക് ഡിസ്പ്ലേക്കുള്ള സാധനങ്ങൾ വെക്കാന്നുള്ളതാണ്.
ഓ, ആ ഡോർ തന്നെ അടയില്ലേ അത്?
അതെ അതെ അതെ, അതിപ്പോ ലോക്കാക്കി നിർത്തിയിരുന്നത്.
ആ,
അപ്പം അത്രയും സ്ഥലത്ത് അതും നമുക്ക് ഉപയോഗിക്കാന്നുള്ളതാണ്. അപ്പൊ ആ ഡോറിന് വേണ്ടിയാണ് ഇവിടെ 1 ഇഞ്ച് സ്പേസ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. അപ്പൊ ആ 1 ഇഞ്ച് സ്പേസിലാണ് ഈ ഡോറ് കയറി പോകുന്നത്. ഇതെല്ലാം ഓട്ടോമാറ്റിക് ആണ്, ഇപ്പൊ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ആ,
അപ്പം ആ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ സ്പേസ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എനിക്കെന്തോ അതിനകത്തൊരു വലിയൊരു <laughs> ഇതാണ്.
സത്യം പറഞ്ഞാൽ 105 സ്ക്വയർ ഫീറ്റ് ഉള്ളെന്ന് പറയുന്നത് ആ 105 സ്ക്വയർ ഫീറ്റ് ഇവിടെ ചുമ്മാ കിടക്കുവാണ്. ഒരു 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 ഒന്നും ഉപയോഗിച്ചില്ല, ഒരു ചെയർ പോലും ഇവിടെ ഇല്ല.
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല. അതല്ലേ പറഞ്ഞത്, ഈ ഫ്ലോർ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതിനകത്തൊരു ജുവല്ലറി അറ്റാച്ച് ചെയ്യാന്ന് പറഞ്ഞത്.
ജുവലറി ചെയ്യാം.
അതും ചെയ്യാം അതിനകത്ത്. ഈ ഫ്ലോർ
ചേട്ടൻ അല്ല, ഞാൻ ഇപ്പൊ പറയാൻ കാരണം അറിയോ,
96 സ്ക്വയർ ഫീറ്റ്.
96 സ്ക്വയർ ഫീറ്റ് ആണ് ബാർ ഇവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
അത് തന്നെ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയാണ്. പക്ഷെ ഇവിടെ അത് കണക്കുന്ന ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകം എന്തൊക്കെയാണ് ഉള്ളത്?
പിന്നെ നമുക്ക് കണ്ടപ്പോ ഒരു ഡിസ്പ്ലേ സ്റ്റാൻഡ്, ഇതെല്ലാം ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്.
ഓ ഓ ഇങ്ങനെ പതുക്കെ ഇരുന്ന് കറങ്ങില്ലേ? ഇത് അറിയാൻ പറ്റുന്നില്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുമല്ലേ.
അത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അത് സ്ലൈറ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഓ ഇവിടെ അന്നേരം പ്രഷർ കുക്കർ ഉണ്ട്, പിന്നെന്തുണ്ട്, ഗ്യാസ് സ്റ്റവ് ഉണ്ട്,
അല്ല, അത്യാവശ്യം gas stove, fan, mixie, iron, പിന്നെ വെയിറ്റ് നോക്കുന്ന മെഷീന്, പിന്നെ അത്യാവശ്യം ലൈറ്റ് കാര്യങ്ങൾ, ട്യൂബ്, ബൾബ്, പിന്നെ ഇത് വേണ്ട നമുക്ക് പിന്നെ
ഓവൻ.
എമർജൻസി ലാമ്പ്, പിന്നെ മൊബൈലിന്റെ അക്സസറീസ്, പിന്നെ ഇതെല്ലാം അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന പിന്നെ ഇതുണ്ട്, ഇതിന്റെ പവർ ബാങ്ക് കാര്യങ്ങൾ, ഇതെല്ലാം എല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഈ സർവീസ് കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ നല്ല സാധനം നോക്കിയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്ക് കസ്റ്റമറിന് നമ്മൾ പിന്നെ പരമാവധി വില കുറച്ച് കൊടുക്കുകയും ചെയ്യാം, നല്ല വിശ്വസിച്ച് നല്ല നല്ല സാധനം കൊടുക്കുകയും ചെയ്യാം.
ഓക്കേട്ടാ. അന്നേരം ഏകദേശം ഇത് എത്ര ദിവസം എടുത്ത് ഈ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടി ഈ സ്ഥാപനം ഇങ്ങനെ?
നമ്മളിതിപ്പോൾ ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇൻഡസ്ട്രിയൽ വർക്ക് നടക്കുന്നതുകൊണ്ട് റെഗുലർ ആയിട്ടുള്ള ഒരു വർക്ക് ഇതിനകത്ത് നടന്നിട്ടില്ല.
ആ
പിന്നെ മറ്റേതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്ത് അങ്ങനെ വന്നത്. അങ്ങനെ ആയപ്പോൾ തന്നെ 2-3 മാസത്തെ വർക്ക്, ഈ സ്ട്രക്ചർ വർക്ക് തന്നെ 2-3 മാസത്തെ വർക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ?
പക്ഷേ റെഗുലറായിട്ടാകുമ്പോൾ അത്രയും ഇത് നമ്മൾ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ അത്രയും വേണ്ടി വരത്തില്ലായിരുന്നു. പിന്നെ ഈ സീറ്റുകളെല്ലാം ഫോൾഡ് ചെയ്യാം, ഇതെല്ലാം മടക്കി വെക്കാം, എല്ലാം എന്ന് പറഞ്ഞാൽ എത്രയും നമുക്ക് ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ഇല്ല ഇതിനകത്ത്.
ഓക്കേടാ. അന്നേരം ചേട്ടൻ അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ അതുകൂടാതെ നമുക്കൊരു പേറ്റന്റ് ഉണ്ടല്ലേ ഒരു മെഷീന്,
പേറ്റന്റ് ഉണ്ട്. പിന്നെ എനിക്ക് മെഷീൻ്റെ കണ്ടുപിടുത്തത്തിന് ഡോക്ടറേറ്റ് കിട്ടിയതാണ്.
ഡോക്ടറേറ്റ്. ചേട്ടന്റെ ക്വാളിഫിക്കേഷൻ എത്രയാണ്? ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളിന്റെ കാര്യമാണ് ഈ പറയുന്നത്.
ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്.
അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരു മനുഷ്യനാണ്, നിസ്സാരക്കാരല്ല. അതുകൊണ്ട് നമ്മള് മുടിയൊക്കെ കുറെയൊക്കെ പോയില്ലേ. ഈ ഷോപ്പ് എന്നാണ് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് പിന്നെ ഇന്നിപ്പോ ജൂലൈ 1, ജൂലൈ 3-നാണ് ചെയ്യുന്നത്, അതായത് മറ്റന്നാള്.
മറ്റന്നാൾ ഇവിടെ ഉദ്ഘാടനം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുവാണ്, കാരണം എല്ലാവരും വരണം, എല്ലാ ആൾക്കാരും വരും കേട്ടോ.
അതെ. നമ്മൾ സാധനങ്ങളൊക്കെ പരമാവധി, അതായത് ക്വാളിറ്റി സാധനങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണ്.
വിലക്കുറച്ച് കൊടുക്കുക. നമ്മളെ ലൊക്കേഷൻ ഒന്നും പറഞ്ഞില്ല.
പിന്നെ അത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയപ്പെടുന്ന അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ ആയൂരാണ്. ആയൂർ എനിക്ക് ഷോപ്പുണ്ട്.
കൊല്ലം ആയൂര്, ആ
കൊല്ലം ആയൂര്. ആയൂരിന്ന് 5 കിലോമീറ്റർ ഉള്ളിലോട്ട് വേങ്ങൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
വേങ്ങൂർ.
വേങ്ങൂര് ശരിക്കും ഇവിടെ മലയിൽ ഭാഗം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എങ്കിലും എനിക്ക് പിന്നെ നമ്മളിപ്പോൾ ഇത്ര ഉള്ളിലായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല. ഇഷ്ടംപോലെ കസ്റ്റമർ എനിക്ക് കാരണം 10-37 വർഷം കൊണ്ട് ഞാൻ ആയൂര് ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നല്ലൊരു സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല ഇത്രയും ഇലക്ട്രോണിക്സ് ഐറ്റത്തിന്റെ എല്ലാം സർവീസും കൂടെ ഉണ്ട് ഇവിടെ. അത്
ഓക്കേടാ. അന്നേരം ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാൻ കഴിയും. വാച്ച് വേണം, വാച്ച്, ഫാൻ, എക്സെട്രാ എക്സെട്രാ എന്തെല്ലാം.
എല്ലാം അത്യാവശ്യം
അതല്ല, ഇനി ഇതിനകത്ത് ഒരുപാട് ഐറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഐറ്റങ്ങൾ തന്നെ വരാനുണ്ട്.
വരാനുണ്ട്, ഒത്തിരി സാധനങ്ങൾ ഇനി വരാനുണ്ട്.
വരാനുണ്ട്. ഓക്കെ ഏട്ടാ, അങ്ങനെ നമ്മൾ ക്ലോക്ക് ഒന്ന് കാണണം, അടുത്തോട്ട് പോയി കാണാം. കാരണം ഇവിടെ നിന്നിട്ട് കണ്ടിട്ട് കാര്യമൊന്നുമില്ലല്ലേ. ഓ ഇല്ല, കാണാൻ ക്ലോക്ക് നമ്മൾ കാണാൻ പോവുകയാണ്. ചേട്ടൻ സ്വന്തമായി നിർമ്മിച്ചത്. ഏകദേശം എന്ത് വെയിറ്റ് വേണം ഒരിക്കലും?
അതിന് ഏതാണ്ട് പിന്നെ 85 കിലോയോളം വെയിറ്റ് ഉണ്ട്.
85 കിലോ ഉള്ള ക്ലോക്ക്.
അതെ, ഓക്കെ.
അത് നമ്മൾ അങ്ങോട്ട് പോവാം. ഓക്കെ, കണ്ടതിന്റെ രൂപഘടന കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചേട്ടാ, എനിക്ക് വേറെ എന്തൊക്കെയോ ഒരു ബോട്ട് കണക്ക് ഫീൽ ചെയ്യുന്നു.
അല്ല, നമുക്ക് ഇത്രയും സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം.
ആ
ഇതൊരു അറ്റാച്ച്ഡ് ഇതാക്കും, മറ്റേ പിന്നെ ഒരു മോട്ടോർ ഡ്രൈവിലാക്കി ഇത് ഉരുട്ടിക്കൊണ്ട് പോകാം. അത്
ഓ അങ്ങനെ ചെയ്യും. ആ ശരി, കുറെ കാലിനകത്തിരിക്കുമല്ലേ.
അതെ.
ഓക്കെ, താഴത്തെ സ്ഥലവും മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇതായതുകൊണ്ട് അത്യാവശ്യം വേസ്റ്റ് പിന്നെ പിന്നെ സാധനങ്ങളൊക്കെ പറക്കി വെക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അത്രയും സ്ഥലവും നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ പേര് ചാനൽ 5 ഇല്ലേ?
ചാനൽ 5.
ഓക്കെ, നമുക്ക് ക്ലോക്ക് വേണ്ടല്ലോ, വാ നമ്മുടെ ചാനൽ 5ലോട്ട് വന്ന ആദ്യം നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാൽ ഈ കാണുന്ന ക്ലോക്ക് ആണോ?
ഓക്കെ.
ഈ ക്ലോക്കിന് ഒരുപാട് പ്രത്യേകമുണ്ട്. ചേട്ടാ ഇങ്ങോട്ട് വാ, എന്താണ് പ്രത്യേകത? എന്താ ഒരുപാട് പ്രത്യേകത നമ്മൾ പറയുന്നത്, എന്താണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 100% ഹാൻഡ് മെയ്ഡ് ആണ്.
ആ
ഇരുമ്പിനകത്തുണ്ടാക്കിയ ക്ലോക്കാണ്. ഇത് രണ്ടു വശവും കാണാം, അവിടെ നിന്നും ഇവിടുന്ന് കാണാൻ കഴിയും.
അപ്പുറം ഇപ്പുറം കാണാൻ കഴിയും. മെയിൻ ആയിട്ട് പറഞ്ഞാൽ ആൾക്കാരെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി, കാരണം നമ്മുടെ സ്ഥാപനം ഇതാണെന്ന് അറിയാൻ വേണ്ടി.
അതെ, നമ്മളൊരു ഒരു പബ്ലിക്കിന് ഇത് വേണ്ടി, കാരണം ആ വാച്ച് നമുക്ക് ആൾറെഡി വാച്ചും വാച്ച് റിപ്പയറിങ്, വാച്ചിന്റെ സെയിലും സർവീസും എല്ലാം ഉണ്ടല്ലോ.
ആ
അപ്പൊ അതിന്റെ ഒരു ഇതായിട്ടും പിന്നെ പബ്ലിക്കിന് സമയം കാണാമെന്നുള്ള രീതിയിലൊരു
വേറൊരു കാര്യം, 80 കിലോയുള്ള ക്ലോക്ക് ആണോ, അതാണ് നമ്മൾ ഏറ്റവും അത്ഭുതപ്പെടുത്താൻ പോകുന്നത്. അത് ഇതിനകത്ത് ഡയലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ചേട്ടാ എല്ലാം മൊത്തം ഒരുമാണല്ലേ.
എല്ലാം മൊത്തം ഇരുമ്പാണ്, മൊത്തം ഇരുമ്പാണ്. അപ്പൊ അതിനകത്ത് പെൻഡിലും കാര്യങ്ങളും ഇതെല്ലാം ഇരുമ്പാണ്. അതായത് പിന്നെ അതിന്റെ സൂചി തന്നെ, രണ്ട് സൂചി തന്നെ ആയിട്ട് 150 കിലോ.
അതിൽ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു നമ്പേഴ്സ് പോലും, ആ ഒരു കട്ടിങ് എന്നാ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്. ആ അതിനിടയ്ക്ക് ഡയലോഗ് അനങ്ങുന്ന എന്തിങ്ങനെ പെൻഡുലം, ആ പെൻഡുലത്തിന്റെ വർക്കിംഗ് ആണ് ചുമ്മാ ആട്ടം മാത്രമേ ഉള്ളൂ, അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അത് പെൻഡിലം, അതിന്റെ വേറൊരു വെർഷൻ. അല്ല, അത് പെൻഡിലം ഒരു ഷോ.
സൗണ്ട് കേൾക്കുന്നവരും
ഇല്ല ഇല്ല ഇല്ല, സൗണ്ടിന്റെ സംഭവം ചെയ്തിട്ടില്ല. അതും നമുക്ക് അത് ചെയ്യാം.
ചെയ്യാല്ലേ,
അതായത് ഒരു നല്ല ഉച്ചത്തിൽ വേണമെങ്കിൽ വലിയ വെക്കുന്ന സിസ്റ്റമൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷെ അതിന് ഒരു പബ്ലിക് ന്യൂസൻസ് ആവുമെന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ വേണ്ടെന്ന് വെച്ചതാണ്.
അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാലേ. ഇത് ആരൊക്കെയാണ് ഈ നിൽക്കുന്നതൊക്കെ? ഒരുപാട് പേരുണ്ടല്ലേ.
ഒരുപാട് പേരുണ്ട് അതിൽ.
ആ
ഈ ക്ലോക്കിന്റെ ഇപ്പൊ ഈ 80 കിലോ ക്ലോക്കിന്റെ ആൾക്കാർ, അത് അതിന്റെ ഒരു മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇതെന്റെ മോൻ, ഇത് നമ്മളവിടുത്തെ സ്റ്റാഫ് പിന്നെ പ്രശാന്ത്, അത് എൻ്റെ രണ്ടാമത്തെ മോൻ, അവൻ്റെ കൂട്ടുകാരൻ, പിന്നെ പിന്നെ ഇത് പിന്നെ നമ്മളെ ഇവിടുത്തെ സ്റ്റാഫ് പിന്നെ പ്രശാന്ത്.
ആ ആ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആരാണ് ഈ നിൽക്കുന്നത്?
അതാണ് ഇതിന്റെ എല്ലാം ഒരു മെയിൻ കണ്ണി, എൻ്റെ വൈഫ്.
മെയിൻ കണ്ണി വൈഫ്. ആ ഈ ഒരു മാമയുടെ നിൽക്കുന്നത്, മാമനെ പരിചയപ്പെടുത്തില്ല.
അദ്ദേഹം നമ്മുടെ ഒരു സഹായിയാണ്.
സഹായാണ് അല്ലേ? പേര് പറഞ്ഞില്ല. സുമ. ഞങ്ങളുടെ വെറും 10ാം ക്ലാസ് ആണ്. പക്ഷെ ഡോക്ടർ ആരാണ്?
ഡോക്ടർ മോഹൻകുമാർ.
ഡോക്ടർ മോഹൻ കുമാർ. ഈ ഡോക്ടർ എന്ന് പറയുന്ന സാധനം വാങ്ങി കൊടുത്തു പറഞ്ഞതാ ഈ കാണുന്ന കപ്പ് ഹാങ്ങർ മെഷീൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഒരു അത്ഭുതത്തോടെ നോക്കിയിരുന്ന ഒരു മെഷീനാണ് ഇല്ലേട്ടാ?
അതെ, ഇത് കപ്പ് ഹാങ്ങർ മേക്കിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ വേൾഡ് ഫസ്റ്റ് ആണ്, ലോകത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു മെഷീൻ.
വേറെ ആർക്കും ഇല്ല.
ഇല്ല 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 ഇല്ല.
ആ
അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു മെഷീന്റെ കണ്ടുപിടുത്തത്തിനാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്.
ഡോക്ടറേറ്റ് 10ാം ക്ലാസ്സുകാരാണ്.
അതായത് ഇതാണ് ഈ കപ്പ് ഹാങ്ങർ.
ആ
ഈ കപ്പ് ഹാങ്ങർ ഇതുണ്ടാക്കുന്ന മെഷീനാണിത്. ഇതാണ് എൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം. അതിൽ നിന്നാണ് ഇതിന്റെ എല്ലാം
പിന്നെ ഈ കാണുന്ന 94 സ്ക്വയർ ഫീറ്റ് ആയാലും ഈ 105 സ്ക്വയർ ഫീറ്റ് ആയാലും എല്ലാം ഉണ്ടായി കേട്ടോ. കാരണം അത്രയ്ക്ക് ബ്രില്യൻ അല്ലെങ്കിൽ അത്രയും തലയാണ് കേട്ടോ ഈ തലയ്ക്കകത്തുള്ളത് കേട്ടോ. എന്നിട്ട് ഞങ്ങോട്ട് നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ ഫോളോ മറക്കേ ചെയ്യരുത്. പിന്നെ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. ഫോൺ വിളിച്ചെടുക്കത്തില്ലേ?
തീർച്ചയായിട്ടും. അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെ ഐഡിയ ഒക്കെ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കുവോ? ഏത് ഐഡിയ ആയാലും.
അതായത് അതിനകത്ത് നമ്മൾക്ക് ഒരു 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 ഇതെന്ന് പറഞ്ഞാൽ ഒരു പുതുമ ഉണ്ടായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. ഇവിടെ നോക്കിയാണെങ്കിൽ ഒരുപാട് മിഷനറീസ് ഇവിടെ കാണാൻ കഴിയും കേട്ടോ.
അതൊക്കെ റിസ്ക്.
ഇതെല്ലാം ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞ് ഈ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ.
അതെ.